ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതേ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി 3 പീസിന്റെ സെറ്റുകളാട്ടോ വന്നിട്ടുള്ളത്. പാന്റ്, ഷോള്, അതുപോലെ ടോപ്പ്, അങ്ങനെ ആയിട്ട് നല്ല 3 പീസിന്റെ സെറ്റ് നല്ല ഡിജിറ്റൽ പ്രിന്റിലാണ് എത്തിയിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വീഡിയോ ആയിരിക്കും. ആരും സ്കിപ്പ് ചെയ്ത് പോകണ്ട. നല്ല നല്ല കളക്ഷൻസ് ആണ്. അതുപോലെ തന്നെ കുർത്തികളുണ്ടല്ലേ ജംഷി?
അതെ.
ഒരുപാട് കുർത്തികളുടെ വെറൈറ്റീസുകൾ നിങ്ങളുടെ മുന്നിൽ.
ഇനിയിപ്പോ ഓപ്പൺ ഉള്ളവർക്ക്, ഓപ്പൺ വേണ്ടവർക്കുള്ള ഓപ്പൺ കുർത്തി ഉണ്ട്, എലൈൻ കുർത്തി ഉണ്ട്.
ഗൗൺ വേണമെങ്കിൽ ഗൗൺ ഉണ്ട് അല്ലേ?
അതെ.
അങ്ങനെ പലതരം, അതുപോലെ പ്രിൽ ടൈപ്പ് വേണമെങ്കിൽ പ്രിൽ ടൈപ്പ് ഉണ്ട്. ചെസ്റ്റിൽ പ്രിൽ ടൈപ്പ് വരുന്ന പോലെ ലേസ് കട്ടിംഗ് ഉള്ള പോലെ വരുന്നുണ്ട്. അങ്ങനെ പലതരം കുർത്തീസ്, പലതരം മെറ്റീരിയൽ, പലതരം വെറൈറ്റീസിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുകയാണ് കേട്ടോ. അന്നത്തെ കളക്ഷൻ ആരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷനുകൾ കാണാൻ പറ്റും അല്ലേ?
ഉം.
അതുപോലെ തന്നെ നമ്മൾ എന്തായാലും നാളത്തെ വീഡിയോയിൽ ഗിവ് അവേ കൊടുക്കുന്നതായിരിക്കും. ഇന്നും കൂടി ഒരു വെയിറ്റ് ചെയ്യാല്ലേ ജംഷി?
അതെ
നാളത്തെ വീഡിയോയിൽ ഷുവറായിട്ട് നമ്മൾ 6 ടോപ്പിന് വേണമെങ്കിൽ ഒരു ടോപ്പ് എക്സ്ട്രാ കൊടുക്കുക അല്ലേ?
അതെ
ഒരു ടോപ്പ് എക്സ്ട്രാ കൊടുക്കുക, 7 കുർത്തീസ് കൊടുക്കുക. അതുപോലെ തന്നെ കുർത്തീസ് നമ്മൾ ഗിവ് അവേ കൊടുക്കുന്നവര് എന്താ പറയാ, 2 ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് വന്നിട്ട് നമ്മൾ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യണം കേട്ടോ. ഒരു കൂടുതൽ ദിവസമായി കഴിഞ്ഞാൽ നമുക്കും അതൊരു പ്രയാസമാണ്.
അതെ
കാരണം ഇന്നലെ നമ്മൾ ചെറിയ കമന്റ്സുകൾ കണ്ടിട്ടുണ്ടായിരുന്നു നമുക്ക് വന്നിട്ടില്ലാന്ന്. അപ്പൊ നിങ്ങൾ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യാണ്ട് കമന്റ്സിൽ പോയി കോൺടാക്ട് ചെയ്തിട്ട് ഒരു കാര്യമില്ല അല്ലേ ജംഷി?
അതെ. ഉം ഉം.
അപ്പൊ ഇതൊക്കെ എന്തിനാ പറയണെന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് പറയേണ്ട കാര്യങ്ങളല്ലേ, അതുകൊണ്ടാണ് പറയണേ. അപ്പൊ ഇന്നത്തെ കളക്ഷനിലേക്ക് പോവാ. ഇന്നത്തെ കളക്ഷനിൽ ആദ്യത്തെ കളക്ഷനാണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള നല്ല 3D printing ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രിന്റിങ്ങുകളാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ തോന്നും, അങ്ങനത്തെ പീസുകളാണ് അല്ലേ?
അതെ.
സൂപ്പർ ആയിട്ടുള്ള പീസാണ്. ഇത് 3 പീസാണ്. അപ്പൊ അടിപൊളിയായിട്ടുള്ള പ്രിന്റ്, എന്താ പറയാ, നല്ല പ്രിന്റ് കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റംസുകളാണ്. അപ്പം എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും.
എന്തോ ഒരു ഭംഗിന്നറിയാ കളേഴ്സ്.
കണ്ടില്ലേ, ആദ്യത്തെ കളേഴ്സ് തന്നെ ഓരോന്നും ഡിഫറെന്റ് ആണ്.
അതെ.
കണ്ടോ, ഓരോരോ കളേഴ്സുകൾ നല്ല നല്ല ഡിഫറെന്റ് കളേഴ്സുകളാണ്. പ്രിന്റ് ഒക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ തോന്നുന്ന ഒരു പാറ്റേൺ ആണ് അല്ലേ ജംഷി?
എന്തോ ഒരു ഭംഗി. അതെ.
അടിപൊളിയായിട്ടുള്ള, ഇതൊന്നും പോവില്ല കേട്ടോ. നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
സൂപ്പറാണ്. കളറ് പോകുക ചുരുങ്ങ ഒന്നുമില്ല.
അതെ, നല്ല പാന്റ് ഷോള് ടോപ്പായിട്ട് വരുന്നതാണ് അല്ലേ?
അതെ
അടിപൊളിയായിട്ടുള്ള പീസുകളാണ് കേട്ടോ. നല്ല കളർ ചാർട്ടുകളൊക്കെ കണ്ടില്ലേ? ഈ ഒരു കളറൊക്കെ നിങ്ങൾക്ക് കൂടുതൽ യൂസ് ചെയ്യാം അല്ലേ? എത്ര കാലം യൂസ് ചെയ്താലും അതേ ഒരു ക്വാളിറ്റിയിൽ ഉണ്ടാവും അല്ലേ ജംഷി?
അതെ.
നെക്സ്റ്റ് കളറുകളും അതുപോലെ തന്നെയാണ് കണ്ടോ. നെക്സ്റ്റ് പാറ്റേൺ ആണത്.
മൂന്ന് പ്രിന്റിലാ വന്നിട്ടുള്ളത്.
നല്ല ഭംഗിയല്ലേ? യെസ്, നല്ല കളർ ചാർട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത് അല്ലേ?
ഉം.
നോക്കി, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളർ ചാർട്ടാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഓരോ ദിവസവും നമ്മൾ ഓരോ വെറൈറ്റി കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ റേറ്റ് ആണെങ്കിൽ വളരെ കുറവാണ് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള പ്രിന്റുകളാണ്. നിങ്ങൾക്ക് ഏത് പ്രിന്റ് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. 3 പീസിന്റെ സെറ്റാണ്. അപ്പൊ നമുക്ക് 3 പീസിന്റെ സെറ്റില് പാന്റ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, അതിന്റെ ഷോള് ടോപ്പ് കണ്ടുവരാം അല്ലേ?
ടോപ്പും ഷോളും മാത്രം കണ്ടുവരാം.
ഓക്കെ അല്ലേ? ആദ്യം തന്നെ പറയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ട് തരാൻ പറ്റും. ഇത് വന്നിട്ട് നെക്സ്റ്റ് വേറൊരു പാറ്റേൺ ആണ്. അങ്ങനെ 3 പാറ്റേണിൽ നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അപ്പൊ കണ്ടില്ലേ, ആദ്യത്തെ കളറിന്റെ മഞ്ഞക്കിളിയാണ് കേട്ടോ. സൂപ്പർ കളറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും.
എന്താ കളർ എന്നറിയോ?
അതെ, കണ്ടില്ലേ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളിയാണ്.
നല്ല അടിപൊളി കുർത്തീസാണ്, നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പാന്റ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് തരാം. 3 പീസിന്റെ സെറ്റാണ്. ഇതിൽ സൈസ് എന്ന് പറഞ്ഞാൽ XL XXL രണ്ട് സൈസേ അവൈലബിൾ ഉള്ളൂ അല്ലേ?
ലെങ്ത്തും ഉണ്ട്. അതെ, XXL size വന്നിട്ടുള്ളത്. XLർക്കും XXLർക്കും മാത്രം ഈ പ്രിന്റിൽ വന്നിട്ടുള്ളൂ അല്ലേ?
യെസ്, XLകാർക്കും XXLകാർക്കുമാണ് ഈ 3 പീസിൽ തന്നെ വന്നിട്ടുള്ളൂ അല്ലേ?
അതെ.
അടിപൊളിയല്ലേ? പിന്നെ നിങ്ങൾക്ക് എന്താ പറയാ, 3XLലേക്ക് എൻ്റർ ആകുന്നവരാണെങ്കിൽ ജംഷനെ വിളിച്ച് ചോദിക്കുക സൈസ് കാര്യങ്ങളൊക്കെ.
അതുപോലെ പിന്നൊരു കാര്യം, എലയിലാണ് ഇത് വന്നിട്ടുള്ളത്.
അതെ, എലൈനിലാണ് വന്നിട്ടുള്ളത്. എന്താ പറയാ, നേരത്തെ സ്ലിറ്റ് ആണ് ഇതുപോലത്തെ ഉണ്ടായിരുന്നത് അല്ലേ?
ഉണ്ടായിരുന്നത്.
ഇപ്രാവശ്യം എലൈനാണ് വന്നിട്ടുള്ളത്. എപ്പോഴും ഒരേപോലെ മോഡൽ വേണ്ട വെച്ചിട്ടാണ് ഇപ്രാവശ്യം സ്ലിറ്റില്.
ആ, കുറേ പേര് എലൈനും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അതെ, അപ്പോൾ എന്താ പറയാ, നല്ല ഭംഗിയില്ലേ? സൂപ്പർ ആയിട്ടുള്ള നല്ല ഇറക്കും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയുണ്ട്. ഒരു ഫ്രണ്ടിൽ കുഞ്ഞു ഓപ്പൺ ഉണ്ട് അല്ലേ?
അതെ,
അടിപൊളി പീസാണ് കേട്ടോ, സൂപ്പർ ആയിട്ട്. അതിന്റെ ഷോള് കൂടി കണ്ടുവരാം. എന്തായാലും എന്താ പറയാ, ഒരു തമിഴ് ഫിലിമിലൊരു വാക്കുണ്ട്, എന്ന പൊണ്ണിടാ എന്ന് പറയാം. അതേപോലെ എന്ത് ഡ്രസ്സ് അല്ലേ, സൂപ്പർ ആയിട്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് അല്ലേ?
അടിപൊളി.
വേണ്ടോ, കണ്ടുകൊണ്ടിരുന്ന കണ്ടുകൊണ്ടിരിക്കും കേട്ടോ. അത്രയും നല്ല ഭംഗിയുണ്ട്, നല്ല ചാർട്ടാണ്. അതുപോലെ ഡിജിറ്റൽ പ്രിന്റ് ആണ്. നിങ്ങൾക്ക് ഒരിക്കലും ചായം പോവുക, ചെറുതായി ചുരുങ്ങുക ഒന്നും തന്നെ ചെയ്യില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ട്രാവലിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ, അതായത് ലോങ് ഒക്കെ നിങ്ങൾ എവിടെയും ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ നമ്മൾ എവിടെയും പോകുമ്പോൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഈ ഡ്രസ്സൊക്കെ വളരെ ചെറിയ സ്ഥലം മതി അല്ലേ എംഷി?
അതെ
ഒരുപാട് സ്ഥലമൊന്നും വേണ്ട. അതുപോലെ തന്നെ വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. അയണിങ് ഫ്രീ ആണ്, നിങ്ങൾക്ക് അയണിങ് ചെയ്യേണ്ട കാര്യം തന്നെ അല്ല അല്ലേ?
അതെ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് ഡ്രസ്സാണല്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന അടിപൊളി കളേഴ്സുകളാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിന് എന്താ പറയാ, വേണമെന്നുള്ളവരൊക്കെ ആദ്യം തന്നെ ഓർഡർ ചെയ്യുക അല്ലേ ജംഷി? എത്ര പീസ് വേണമെങ്കിലും അൺലിമിറ്റഡ് ആയിട്ടുണ്ട്.
അയച്ചു.
അപ്പൊ പെട്ടെന്ന് വരിക അല്ലേ?
അതെ, ഇത് പോപ്കോൺ മെറ്റീരിയൽ ആണ്.
അടിപൊളിയല്ലേ? ക്രൈപ്പും പോപ്കോണും മിക്സ് ആയിട്ടുള്ള കുറച്ച് ഹെവി GSM കൂടിയ മെറ്റീരിയൽ ആണ്.
അതെ,
ഷോളൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കേട്ടോ അല്ലേ?
നല്ല നീളം എല്ലാം ഉണ്ട്, ഇറക്കമുണ്ട്, കൈ ലെങ്ത് 3/4 ഉണ്ട്.
എല്ലാം നല്ല നീളം വീതിയൊക്കെ തന്നെ. അതുപോലെ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് ഷോ ബട്ടണൊക്കെ ഫുൾ ആൻഡ് ഫുൾ ഉണ്ട് അല്ലേ?
അതെ, സൂപ്പറാണ്.
അടിപൊളിയായിട്ടില്ലേ, നല്ല ഭംഗിയാണ്. കളറൊക്കെ കണ്ടില്ലേ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ. പിന്നെ 3/4 കൈയൊക്കെ ഒരു എബവ് കൈ ഉണ്ട് അല്ലേ? നല്ല കൂടുതൽ വലിപ്പമുള്ള കൈ തന്നെയാണ്. നെക്സ്റ്റ് കളർ കണ്ടില്ലേ, വാവ്, നൈസ് അല്ലേ?
പാന്റ് സ്റ്റിച്ച് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്.
ഇത് ശരിക്കും റോസ് പൂവിന്റെ സെയിം അല്ലേ? ഈ പന്നീർ റോസ് ഇല്ലേ, അതിന്റെയൊക്കെ കളറാണ് അല്ലേ എംഷി?
അതെ, പന്നീർ പൂവിന്റെ.
നന്നായിട്ടില്ലേ, അടിപൊളിയായിട്ടില്ലേ? നമുക്ക് കളർ കണ്ടില്ലേ, അടിപൊളി കളേഴ്സാണ്. ഇഷ്ടപ്പെട്ടാൽ വേഗം തന്നെ വരിക. 3 പീസിന്റെ സെറ്റാണ്, സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കണേ ഉള്ളൂ പാന്റ്. അതുകൊണ്ടാണ് നമ്മളിപ്പോ ഇങ്ങനെ കാണിക്കുന്നത് നിങ്ങൾക്ക്.
അതിനു മുമ്പേ വീടിടാനേ തിടുക്കായി.
അതെ, കളർ കണ്ടിട്ട് എനിക്കാണ് ഈ കളറും ഈ മോഡലും കണ്ടിട്ട് പെട്ടെന്ന് വീഡിയോ ഇടാൻ വെച്ചിട്ട് നമ്മൾ ഇട്ടാണ്.
അതെ,
പാന്റ് എടുത്തിട്ട് വരാനുള്ള ടൈം കൂടി ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പൊ നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ വരിക. കണ്ടില്ലേ, ഒരു എന്താ പറയാ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ് കേട്ടോ. അതൊന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയുള്ള പാറ്റേൺ തന്നെയാണ് ഓരോന്നും കേട്ടോ. ഇത് മാത്രമല്ല, അപ്പൊ ഇതിന്റെ റേറ്റ് പറഞ്ഞില്ലല്ലോ നമ്മള്. ഇനിയിപ്പോ റേറ്റ് പറയാം. ഇത് 3 പീസിന്റെ സെറ്റാണ്. ഇപ്പൊ നമ്മൾ ഷോളും ടോപ്പുമാണ് കാണിക്കുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അപ്പോഴാണ് നമ്മൾ പറയുന്ന വോയിസുകളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റുക അല്ലേ? അപ്പോൾ ഇത് വന്നിട്ട് ഇപ്പൊ 3 പീസിന്റെ സെറ്റാണ്. പാന്റ്, ഷോള്, ടോപ്പ് അല്ലേ?
അതെ
ഇതിന്റെ ഒരു സെറ്റിന്റെ റേറ്റ് 490 രൂപയുള്ളൂ. 3 സെറ്റ് എടുത്തു കഴിഞ്ഞാൽ 1200 രൂപയാണ് അല്ലേ?
അതെ. ഈ ഒരു ടോപ്പിന് നിങ്ങൾക്കൊരു 490 കൊടുക്കേണ്ടി വരും.
യെസ്
ഇതിന്റെ കൂടെ പാന്റും ഷോളും ഉണ്ടാവും അല്ലേ?
യെസ്,
490 രൂപക്ക് നല്ലൊരു വർത്തായ ഡ്രസ്സാണ്.
അതെ, നല്ലൊരു വാല്യൂ.
നിങ്ങൾക്കൊരു പാർട്ടി വെയർ ആയിട്ട് അതിന് പുറത്ത് പോണ സമയത്തൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
എങ്ങനെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ, സൂപ്പറാണ്. അത്രയും നല്ല എന്താ പറയാ, ഇത് വാങ്ങിച്ചവരൊക്കെ നല്ല അഭിപ്രായമാണ്.
മെറ്റീരിയലും ആണ്.
ഈ ഒരു മോഡല് മെറ്റീരിയൽ നമ്മൾ നേരത്തെ സെയിൽ ചെയ്തിട്ടുണ്ട്. വാങ്ങിച്ചവർക്കൊക്കെ നല്ല അഭിപ്രായമാണ്.
കനം കുറവാണെങ്കിൽ നിഴലടിക്കുക അങ്ങനെ ഒന്നുമില്ല, ബോറായി നിൽക്കുകയില്ല.
അതെ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, നല്ല കളർ ചാർട്ടാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് ഓരോ കളറുകൾ കണ്ടുവരാം.
അതെ
ഇതൊക്കെ കാണുന്തോറും എന്താ പറയാ കൊതിയൂറുന്നൊക്കെ നമുക്ക് മെസ്സേജ് വരുന്നുണ്ട്. അതേപോലെ തന്നെയാണല്ലേ ഈ പാറ്റേണൊക്കെ.
അതെ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ.
സെയിൽ ചെയ്യുന്നവർക്ക് അടിപൊളിയായിട്ട് വാങ്ങിച്ച് സെയിൽ ചെയ്യാൻ പറ്റും.
പിന്നെ അതെ, സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ജംഷനെ വിളിക്കുക, നിങ്ങൾ സംസാരിക്കുക.
നിങ്ങൾക്ക് സെയിൽ ചെയ്യണ പോലെ നമ്മൾ തരും അല്ലേ, അതിനനുസരിച്ചിട്ട്.
സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് വാട്സപ്പിൽ വരാൻ പറ്റാത്തവരാണെങ്കിൽ കോൾ ചെയ്ത് സംസാരിക്കുക അല്ലേ ജംഷി?
അതെ
കണ്ടോ, ഇതിന്റെ ഷോള് കുറച്ച് എന്താ പറയാ വലിയ വലിപ്പം എന്ന് പറയാൻ പറ്റും, നോർമലായിട്ടുണ്ട് കേട്ടോ അല്ലേ?
അതെ.
നോർമലായിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വലിപ്പം പറയുന്നില്ല. നോർമലായിട്ടുള്ള ഒരു ഷോൾ, ഒരു ടോപ്പിന് വേണ്ടത്രയുള്ള ഷോള്, പാന്റ്, ടോപ്പ്.
സോറി.
ഇങ്ങനെ പാന്റ് ഇതിൽ കാണിക്കുന്നില്ല, പക്ഷെ 3 പീസിന്റെ സെറ്റാണ് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? നല്ല ഭംഗിയില്ലേ?
3Xലേക്ക് ഉണ്ടാവുന്നവർക്ക് ഈ ഒരു ടോപ്പ് പറ്റുന്ന തോന്നുന്നു കേട്ടോ.
പറ്റുന്ന തോന്നുന്നു. അപ്പൊ നിങ്ങൾ ജംഷനെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് എന്താ പറയാ അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. നോർമലായിട്ട് ഇത് XXL സൈസാണ്, XLർക്ക് യൂസ് ചെയ്യാം അല്ലേ? അതേ സമയത്ത് നിങ്ങൾക്ക് എന്താ പറയാ 3XL ഈ എൻ്റർ ആകുന്നവരാണെങ്കിൽ ജംഷനോട് ചോദിക്കുക, നിങ്ങൾക്ക് സൈസ് പറ്റുകയാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കാൻ പറ്റും അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? കണ്ടോ, കളേഴ്സൊക്കെ ഒന്നിനൊന്ന് കിട് കളേഴ്സാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അല്ലേ, എന്തൊരു ഭംഗിയാണ് അല്ലേ?
എന്തൊരു ഭംഗിയെന്നറിയാം, നല്ല ലെങ്ത്തും ഉണ്ട്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. ഷോൾ ഇതാ നിവർത്തി, എല്ലാ ഷോളും നിവർത്തി കാണിക്കുന്നുണ്ട്. ഇത് നമുക്ക് നിവർത്തി കാണിക്കുന്നത് നിങ്ങൾ സ്ക്രീൻഷോട്ട് വരാനായിട്ടാണ് അല്ലേ ജംഷി?
അതെ.
കൂടുതലും സ്ക്രീൻഷോട്ടിൽ വരിക. കണ്ടോ, നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. അത് മെലൈനാണ്, സൂപ്പർ ആയിട്ടുണ്ടാവും അല്ലേ? അപ്പൊ നെക്സ്റ്റ് കളേഴ്സ് ഓരോന്നോരോന്ന് നോക്കി വരാം കേട്ടോ.
നെക്സ്റ്റ് വേറെ പ്രിന്റ് ആണ്.
യെസ്, നെക്സ്റ്റ് വെറൈറ്റി പ്രിന്റുകൾ ഓരോന്നും വന്നുകൊണ്ടിരിക്കാം.
നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും മൂന്നെണ്ണം സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും.
അതെ, 3 പീസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ സെലക്ഷൻ ചെയ്തിട്ട് എടുക്കാൻ പറ്റും അല്ലേ?
അതെ.
കണ്ടോ, നല്ല ഭംഗിയില്ലേ പാറ്റേൺ? സൂപ്പറായിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. നല്ല കളർ ചാർട്ട് കണ്ടില്ലേ അല്ലേ? സൂപ്പറായിട്ടുണ്ട്. അതുപോലെ ഷോളും നല്ല എന്താ പറയാ നല്ല മാച്ചിങ് ആയിട്ടുള്ള ഷോള് കാര്യങ്ങള്, അതുപോലെ പാന്റും വരുന്നുണ്ട്. അടിപൊളിയായിട്ടില്ലേ? അപ്പൊ എന്തായാലും സൈസ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. XL, XXL, 3XL enter ആകുന്നവരാണെങ്കിൽ ജംഷനെ വിളിച്ച് ചോദിക്കുക. അപ്പൊ സൈസും കളേഴ്സും തന്നെ എല്ലാം തന്നെ അടിപൊളിയാണ് അല്ലേ ജംഷി?
സൂപ്പർ.
എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റിയ പോലത്തെ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലും അതുപോലെ തന്നെ നല്ല മോഡലുമാണ് അല്ലേ ജംഷി?
അതെ.
എല്ലാ പ്രായക്കാർക്കും യൂസ് ചെയ്യാം കേട്ടോ. സൂപ്പർ ആയിട്ടുണ്ട്. എന്തായാലും നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണത് അല്ലേ? അപ്പൊ എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് തരാൻ പറ്റും. സെയിൽസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ എന്താ പറയാ ജംഷനെ വിളിച്ച് സംസാരിക്കുക, വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ കണ്ടോ, ഇനിയിപ്പോ 3 പീസ് നിങ്ങൾ എന്താ പറയാ 490 ആണ്. നിങ്ങൾ 1200 രൂപയ്ക്ക് 3 പീസ് എടുക്കാൻ പറ്റും അല്ലേ?
അതെ
2000 രൂപയ്ക്ക് നിങ്ങളെ പീസ് 2000 രൂപയ്ക്ക് എബോ എടുത്താലും നിങ്ങൾക്കൊരു കുർത്തി ഫ്രീ ഉണ്ട് കേട്ടോ. അത് വേറെ.
അതെ.
ഇത് എന്താ പറയാ ഈ റേറ്റ് കുറവ് ചേർത്താതെ നിങ്ങൾ 2000 രൂപയ്ക്ക് മറ്റു പീസുകളെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കണമെങ്കിൽ ഒരു പീസ് ഫ്രീ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? ഉണ്ടോ നെക്സ്റ്റ്
2000 രൂപക്ക് ഏത് പീസ് എടുത്താലും നമ്മളൊരു ടോപ്പ് കൊടുക്കണതാണ്.
അതെ ഒരു ടോപ്പ് കൊടുക്കുന്നുണ്ട് കണ്ടല്ലേ? നെക്സ്റ്റ് അപ്പൊ കളേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, നല്ല കളറാണ്. അമ്പർലയാണ് ഇത്, എന്താ പറയാ ലൈൻ കട്ടാണ് വരുന്നത്. നല്ല വീതിയും വലിപ്പമൊക്കെ ഉണ്ട് അല്ലേ എംഷി?
ആ അതെ ഉണ്ട്.
ബോട്ടത്തിൽ നല്ല വീതിയുണ്ട്.
3XL പറ്റും കേട്ടോ. അതാ
3XLകാർക്ക് പറ്റും. അപ്പൊ 3XLകാർക്ക് പറ്റുന്ന മോഡൽ നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പൊ ചോദിക്കുക ജംഷി, സൈസും കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എടുക്കാം അല്ലേ ജംഷി? നോക്കി സൂപ്പർ ആയിട്ടില്ലേ?
അടിപൊളി.
നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്കപ്പോ ഇന്നൊരു ചെറിയ
എന്തെല്ലാം കളറാണല്ലേ? എല്ലാ കളറും ഉണ്ടല്ലേ? ഗ്രേപ്പ് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, ഗ്രീൻ ഉണ്ട്, പിങ്ക് ഉണ്ട്, ബ്ലൂ ഉണ്ട്.
ഇത് ഇപ്പൊ ഇത്രയും കളർ ഞാൻ കാണിച്ചതിൽ ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾ എടുക്കാം കേട്ടോ. അപ്പൊ നല്ല കളർ ചാർട്ടാണ് അല്ലേ?
എല്ലാം അടിപൊളി കളറ്.
സൂപ്പർ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. അപ്പൊ നമുക്ക് ഇതിൽ വന്നതിൽ 3XL എന്നുള്ള സൈസ് വന്നിട്ടില്ല. എങ്കിലും നിങ്ങൾ 3XLന്റെ എന്താ പറയാ സൈസിന്റെ ആൾക്കാരാണെങ്കിൽ
ഇത് ചുരുങ്ങാത്ത കൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. 3XL ഉണ്ടാവുന്നവർക്ക് ഇത് പറ്റും.
പറ്റും. അപ്പൊ നമ്മളടുത്ത് XL, XXL, 3XL ഇങ്ങനെ 3 സൈസുള്ള പീസുകൾ അവൈലബിൾ ഉണ്ട് എന്നുള്ളതാണ് അല്ലേ?
അതെ
ഓക്കെ അല്ലേ? അപ്പൊ ഏത് പീസ് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. അപ്പൊ നമ്മൾ നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് നല്ല 4XL ആണ് കേട്ടോ. 4XL എന്ന് പറഞ്ഞാൽ 3XL, 4XL, 5XL വരെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ എംസി?
അതെ.
അപ്പൊ 4 പീസ് 1000 രൂപയാണ്. നിങ്ങൾ 2000 രൂപയ്ക്ക് എടുക്കുകയാണെങ്കിലോ നിങ്ങൾക്കൊരു കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ?
XXL ഉണ്ട് ഇതിൽ.
അതെ, എലൈൻ ഉണ്ട്, നല്ല ഭംഗിയുള്ള പാറ്റേൺ ഉണ്ട്.
എലൈൻ ടോപ്പ് ഉണ്ട്. നാലെണ്ണം 1000 ആണ്.
നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഒരു വീട്ടിൽ XXL ഇടുന്നവരുണ്ടാവും, 4XLന്റെ ആൾക്കാരുണ്ടാവും, XLന്റെ ആൾക്കാരുണ്ടാവും. ഏത് വേണമെങ്കിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. 4 കുർത്തി 1000 രൂപയുള്ളൂ കേട്ടോ.
1000.
സൂപ്പർ ആയിട്ടുള്ള പീസാണ്. ഒരു പീസ് എടുത്താലും 390 രൂപയാണ് അല്ലേ?
ഇത് ഫുള്ളായിട്ട് എലൈൻ ടോപ്പാണ്.
എലൈൻ ടോപ്പാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്, നല്ല കളേഴ്സാണ്. ഇതുണ്ടോ ഈ ടൈപ്പിൽ വരുന്നതാണ് അല്ലേ? ഇതുണ്ട് നമ്മളടുത്ത് ഇഷ്ടംപോലെ പീസുകൾ നമ്മളടുത്ത് നിറയുണ്ട്. നിങ്ങൾക്ക് 4 കുർത്തീസ് എന്താ പറയാ 1000 രൂപയുള്ളൂ.
1000.
അതിനൊപ്പം തന്നെ നിങ്ങൾക്ക് 2000 രൂപയ്ക്ക് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഒരു കുർത്തീസ് ഫ്രീ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ? നല്ല നല്ല പാറ്റേൺസുകളാണ്. ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കണ്ടോ.
ഇതെല്ലാം എലൈനാണ്.
അതുപോലെ അതെ എല്ലാം എലൈൻ ഉണ്ട്. അതുപോലെ തന്നെ എന്താ പറയാ സ്ലിറ്റ് ഉണ്ട് അല്ലേ? എല്ലാം തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ചോദിച്ച് വാങ്ങിക്കാം. ഒരു പീസ് കാണിക്കാം അല്ലേ? അപ്പൊ നല്ല പീസുകളാണ്. നിങ്ങൾക്ക് കളേഴ്സുകളൊക്കെ വെറൈറ്റി ആണ് കേട്ടോ. അതൊക്കെ ഇഷ്ടം പോലെ നമുക്ക് സെയിൽ ഇതാ ഉണ്ടോ.
മെറ്റീരിയൽ അടിപൊളിയാണ്. കുറേ പേര് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
വീണ്ടും വീണ്ടും നല്ല പീസുകളാണ്. അപ്പൊ ഇതിന്റെ കളേഴ്സിൽ ഞാനൊന്ന് കാണിച്ചു തരാം. അതെല്ലാം നാലെണ്ണം എടുത്ത അല്ല നാലെണ്ണം ഫ്രീ ആണ്.
നാളെ ഫ്രീ ആണ്, 1000 രൂപ തന്നാ മതിന്ന്.
4 പീസും ഫ്രീ തന്നെയാണ്. കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി എലൈൻ കുർത്തീസ് ആണ്. കണ്ടില്ലേ എന്തൊരു ഭംഗിയാണ് അല്ലേ എംഷി?
അതെ
ഇത് നമുക്ക് ഏകദേശം ഒരു XL, 2XL, 3XL 3 size നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, ഏത് വേണമെങ്കിൽ അയച്ചു തരും. നല്ല 3/4 കൈ മെറ്റീരിയൽസിന്റെ ക്വാളിറ്റി ഒക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അടിപൊളിയായി ഇഷ്ടപ്പെടും അല്ലേ ജംഷി?
അതിൽ 4 കളറാ ഉള്ളത്.
പീസ് എന്ന് പറയുന്നത് നമുക്ക് എന്താ പറയാ എലൈനിൽ വരുന്ന പീസ് തന്നെയാണ് അല്ലേ ജംഷി?
ആ
ഇതിൽ നമ്മളടുത്ത് 3XLും എന്താ പറയാ അല്ല XL മുതൽ 3XL വരെയുള്ള പീസുകൾ ഉണ്ടെന്ന് പറയാം അല്ലേ ജംഷി?
XXL. അതെ.
കണ്ടോ നല്ല നല്ല കളേഴ്സാണ്. അപ്പൊ വരിക, നല്ല മെറ്റീരിയലാണ്, കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പൊ ഒരു പീസ് നോക്കി വന്നാലോ? ഓക്കെ അല്ലേ?
എന്താ പറയുക, നല്ല കളേഴ്സാണ് കേട്ടോ. ഓരോ കളേഴ്സും നല്ലതാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള കളറാണ്. മെറ്റീരിയൽ ആണെങ്കിലോ ഏറ്റവും നല്ല എന്താ പറയാ ബ്രാൻഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. കട്ട് എലൈൻ കട്ടാണ് വരുന്നത് കേട്ടോ. ബോട്ടം ഒക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ,
കളേഴ്സ് 4 കളേഴ്സ് ഉണ്ട്. ഇതിന്റെ ഒരു 2 മോഡൽ കൂടി നോക്കി വരാം. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണിക്കുന്നത് 4XL ആണ് കേട്ടോ. നല്ല ബ്രാൻഡഡ് പീസുകളാണ്. നിങ്ങൾക്ക് നല്ല പോലെ യൂസ് ചെയ്യാം. ഇതൊക്കെ ഒരു 4 പീസ് എടുത്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ വരെ നോക്കണ്ട അല്ലേ?
യൂസ് ചെയ്യാം. 4 5 6ലേക്ക് 6 പറ്റും.
4 5 ഇനിയിപ്പോ എന്താ പറയാ 6ലേക്ക് എൻട്രാന്ന് പറയുകയാണെങ്കിൽ ചോദിക്കുക. അപ്പൊ അതും ഉണ്ട് അല്ലേ?
അതെ
അപ്പൊ ഈ റേറ്റിൽ ഒരു 4 എണ്ണം 1000-നൊക്കെ നിങ്ങൾക്ക് വരുന്ന അപൂർവമാണ്. അപ്പൊ വേണമെന്നുള്ളവർ വേഗം തന്നെ എടുത്ത് വെക്കുക അല്ലേ?
അതെ
6-ൽ എത്ര പീസ് ഉണ്ടെന്നുള്ളത് അറിയില്ല, നമുക്ക് നോക്കി വരാം. നിങ്ങൾ വന്നാൽ മതി, വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ എംഷി?
അതെ
കണ്ടോ, നെക്സ്റ്റ് പീസും അതേപോലെ തന്നെ നിങ്ങൾക്ക് 4 പീസ് 1000 രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 100% ഒരു പീസ് പോയി കേട്ടോ. അപ്പൊ 4 പീസ് കണ്ടില്ലേ, ഓരോന്നും വെറൈറ്റി കളേഴ്സുകളാണ് അല്ലേ എംഷി? നോക്കി ഡിഫറെന്റ് ആണ് കേട്ടോ.
അതെ.
ഓരോ കളേഴ്സും വെറൈറ്റി ആണ്. നമുക്കൊരു കളർ നോക്കി വരാം അല്ലേ?
ഇതെല്ലാം നേരത്തെ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഒരു സിമ്പിളായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ എന്തായാലും ഒരുപാട് പേര് വാങ്ങിച്ചൊരു പീസ് കൂടിയാണ്.
അതെ
ഇനിയും ഓർഡറുകൾ റിപ്പീറ്റ് എന്താ പറയാ വീണ്ടും ചോദിക്കുന്ന ഒരു പീസ് കൂടിയാണ് അല്ലേ എംഷി?
അതെ.
കണ്ടോ, സൈസ് എന്ന് പറഞ്ഞാൽ നല്ല സൈസ് ഉണ്ട്. അപ്പൊ ജംഷിയോട് ചോദിക്കുക, 5XL വരെ ഉണ്ട്. അതിൽ കൂടിയ സൈസ് ആണെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ സൈസ് അളന്നിട്ട് അല്ലേ അതിന്റെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് പാൻറ്റുകളെല്ലാം കൂടി നോക്കി വരാം. പിന്നെ നമ്മളുടെ അടുത്ത് ഷോൾ ഉണ്ട്. ഷോൾ ഓൾറെഡി നമ്മൾ നേരത്തെ വീഡിയോസിൽ ഇട്ടത് കൊണ്ട് തന്നെ ഞാനത് കൂടുതൽ കാണിക്കുന്നില്ല.
3 എണ്ണം 500 ഉള്ളൂ.
3 എണ്ണം 500 രൂപയുള്ള ഒരു പീസ് എടുത്താലും 180 രൂപ. നെക്സ്റ്റ് എന്ന് പറയുന്നത് പലാസിന്റെ പാൻറ്റുകൾ, അതുപോലെ തന്നെ നമ്മളുടെ അടുത്ത് ജഗിൻ അല്ലേ എംഷി? ജഗിൻ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എന്താ പറയാ ക്രഷ് പലാസ ഉണ്ട്. ഇങ്ങനെ മൂന്നെണ്ണം നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കണ്ടോ, ക്രഷ് പലാസ ഉണ്ട്, പോപ്കോൺ പലാസ ഉണ്ട്. ഇനി ജഗിന് വേണമെങ്കിൽ ജഗിൻ. ഇങ്ങനെ 3 പീസ് നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ക്രഷ് മൂന്നെണ്ണം എടുക്കുക, അതുപോലെ പലാസ പോപ്കോൺ എടുക്കുക, അതുപോലെ ജഗിന് വേണമെങ്കിൽ എടുക്കുക. ഏതെടുത്താലും മൂന്നെണ്ണത്തിന് ഇനി മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുക്കാം അല്ലേ?
590.
അപ്പൊ മൂന്നെണ്ണത്തിന് 590 രൂപയുള്ളൂ. നിങ്ങൾ ഈ ടോപ്പൊക്കെ എടുക്കുന്ന സമയത്ത് അതിനോടൊപ്പം ഇത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പുറത്താണ് യൂസ് ചെയ്യാനും, അതുപോലെ അയച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് വന്ന് എത്തുകയും ചെയ്യല്ലോ അല്ലേ കയ്യിൽ. അപ്പോൾ ഇന്നത്തെ പീസുകളൊക്കെ ഇവിടെ എന്താ പറയുക കാണിച്ചു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവരും കമന്റ്സ് കാര്യങ്ങളൊക്കെ തന്നെ ഇടുക. നിങ്ങളുടെ ഒരുപാട് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks പറയുന്നുണ്ട്. എന്തായാലും ഗിവ് അവേസ് നമുക്ക് വരുന്നുണ്ട്. നാളത്തെ വീഡിയോയിൽ ഉറപ്പായി നമ്മൾ ഗിവ് അവേ എടുത്തിരിക്കും. അപ്പോൾ എന്താ പറയുക, 7 പേർക്കാണ് കേട്ടോ ഗിവ് വരുന്നത്. കമന്റ്സ് എല്ലാവരും ഇടാൻ മറക്കണ്ട. അപ്പോൾ എന്താ പറയുക, അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.